ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഗൗരാംഗവതാരത്തിന്റെ പ്രമാണദർശനം. സപ്തർഷികളുടെ ഖണ്ഡത്തിൽ നിന്നും നിർഗളിക്കുന്ന ഓംകാരധ്വനിയിൽ മുഖരിതമായ സത്യലോകം. ബ്രഹ്മാവ് പത്മാസനത്തിൽ ഇരിക്കുന്നു, ധ്യാനമഗ്നൻ. കൃഷ്ണപ്രേമ പരവശനായിട്ട് ക്ഷീണിച്ചും വിയർത്തും കുളിച്ചും കൊണ്ട് നാരദർ ആഹ്ലാദമുറ്റിയവനായിക്കൊണ്ട് അവിടെ കടന്നു വരുന്നു. Hare Krishna Hare Krishna കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ എന്ന് ഉച്ചത്തിൽ പാടി പ്രേമാധിക്യത്താൽ വിറയ്ക്കുകയായിരുന്നു നാരദർ. ബ്രഹ്മദേവനെ കഷ്ടിച്ച് നമസ്കരിച്ച് എഴുന്നേറ്റ് നാരദരെ ആശ്ലേഷിച്ചുകൊണ്ട് ബ്രഹ്മാവ് വരവേറ്റു. കുറേ ആയില്ലേ വത്സ ഈ വഴി വന്നിട്ട്? എന്റെ പുത്രനായ നിന്നെ കാണുമ്പോൾ വളരെ ആഹ്ലാദം. ഞാൻ ദ്വാരകയിൽ നിന്ന് വരികയാണ്, നാരദർ പറഞ്ഞു. ഏത് ദ്വാരക? ആത്മീയ ലോകത്തിലെ? ബ്രഹ്മാവിന് സംശയം. നാരദർ തലകുലുക്കുന്നു. ആ അതെ, ഭൂലോകലീലകൾ ദ്വാപരത്തിലെ കഴിഞ്ഞില്ലേ താതാ? ബ്രഹ്മാവ് ചോദിച്ചു. എന്തുണ്ട് ദ്വാരകാപുരിയിലെ വിശേഷങ്ങൾ? നാരദർ പറഞ്ഞു. ഭഗവാനെ കണ്ട് കലികാല വിശേഷങ്ങൾ ഉണർത്തിക്കാമെന്ന് കരുതിയാണ് പോയത്. പക്ഷെ പോയ സമയത്ത് രുക്മിണീ ദേവിയുടെ ഒരു ഉപദേശവും ഉൾക്കൊണ്ടിരിക്കുകയായിരുന്നു ഭഗവാൻ. എല്ലാം ദിവ്യമംഗള മുഹൂർത്തം തന്നെ. എന്ത്? എന്തുണ്ടായി? പറയൂ വത്സ, എനിക്ക് കേൾക്കാൻ ധൃതിയായി. നാരദർ: എന്തു പറയേണ്ടു എന്റെ ബ്രഹ്മദേവ, കലികാലത്ത് ഭൂമിയിൽ നിശ്ചയിച്ചിട്ടുള്ള ഭഗവാന്റെ സങ്കീർത്തന അവതാരം കുറിക്കുകയുണ്ടായി. അത്ര തന്നെ. ബ്രഹ്മദേവൻ വിശ്വസിച്ചില്ല. എന്ത് നാമസങ്കീർത്തന അവതാരമോ? അതിന് കലിയുഗം ഇനിയും 4,27,000 ഭൗമ സംവത്സരങ്ങൾ ബാക്കിയുണ്ടല്ലോ നാരദ. നാരദർ പറഞ്ഞു. ആവട്ടെ, പക്ഷെ ഭഗവാന്റെ ഇച്ഛയെ കാലനിയമാദികൾ ബാധിക്കുന്നില്ല എന്നും അവിടുത്തെ പരമഭൂഷണമായ ഭക്തവാത്സല്യത്തിന്റെ ദ്രുതഗതിക്ക് കാലം വഴിമാറിക്കൊടുക്കുമെന്നും അറിയാമല്ലോ അങ്ങയ്ക്ക്. തീർച്ചയായും അറിയാം. ആകട്ടെ, സഹസ്രനാമാവലിയിൽ സൂചിപ്പിച്ചിട്ടുള്ള സന്യാസാവതാരമാണോ ഈ സങ്കീർത്തനാവതാരം? ബ്രഹ്മദേവൻ ചോദിച്ചു. അതേ ബ്രഹ്മദേവ, അങ്ങയുടെ ഊഹം ശരിയാണ്. കൃഷ്ണകേശവ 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 പാഹിമാം എന്ന് ഉച്ചത്തിൽ ഉരുവിടുന്ന നാരദരെ ബ്രഹ്മദേവൻ പിടിച്ചു മടിയിലിരുത്തി പുറം തലോടുന്നു. അതീവ ശാന്തതയോടെ ബ്രഹ്മാവ് സ്മരിച്ചുകൊണ്ട് പറഞ്ഞു. ഭവിഷ്യപുരാണത്തിലും ഈ അവതാരത്തെക്കുറിച്ച് സൂചിപ്പിക്കുന്നുണ്ട്. സചീദേവിയുടെ പുത്രനായി കലിയുഗത്തിൽ ഭൂതലത്തിൽ സങ്കീർത്തനയജ്ഞം സ്ഥാപിക്കാനായിക്കൊണ്ട് ഭഗവാൻ അവതരിക്കുമെന്ന്. അതു ശരിയാണ്, നാരദരും ഓർത്തു. എനിക്ക് യാതൊരു സംശയവും ഇപ്പോൾ തോന്നുന്നില്ല താതാ. ഭാഗവതത്തിലെ ആ സൂചന നോക്കിയാലും കൃഷ്ണവർണം ത്വിഷാകൃഷ്ണം സാങ്കോപാംഗസ്ഥപാർശ്വതം കലൗ സങ്കീർത്തനപ്രായേർ യജന്തി സുമദേശഃ സൽബുദ്ധികളാൽ ആരാധിക്കപ്പെട്ട് സാക്ഷാൽ ശ്രീകൃഷ്ണ കലയായിട്ട്, പക്ഷേ വെളുത്ത നിറം പൂണ്ട് പാർഷദന്മാരാൽ ആവൃത്തം ചെയ്യപ്പെട്ട കലിയിൽ സങ്കീർത്തനാരംഭിയായിട്ട് ആവിർഭവിക്കും എന്ന് ഭാഗവതത്തിൽ കരഭാജന മഹർഷിയും പ്രവചിക്കുന്നതല്ലേ? ശരിയല്ലേ? അതെ, ബ്രഹ്മദേവൻ സമ്മതിച്ചു. എല്ലാം അറിയുന്നുണ്ട് വത്സ. ഹരി ഓം തത്സത്. നാരദർ ഉടൻ തന്നെ വിടവാങ്ങുന്നു. അടിയൻ പോയി വരട്ടെ. കൃഷ്ണ കൃഷ്ണ, പിന്നെ കാണാം. ബ്രഹ്മദേവൻ ആരാഞ്ഞു, ഇനി എങ്ങോട്ടാണാവോ? നാരദർ പറഞ്ഞു, സാക്ഷാൽ കൈലാസത്തിലേക്ക് തന്നെ. അവിടെയും ഈ വിവരം എത്തിക്കണമെന്നാണ് ഭഗവാന്റെ ഉത്തരവ്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ എന്ന് ഉച്ചത്തിൽ പാടിയും പ്രേമമൂർച്ചയിൽ വട്ടം തിരിഞ്ഞും കൈകൾ ഉയർത്തി ചാടി മറിഞ്ഞിട്ടും അട്ടഹസിച്ചും നിലത്ത് വീണും ഉരുണ്ടെഴുന്നേറ്റും വസ്ത്രം കയറ്റിപ്പിടിച്ച് ഗൗരാംഗ ഗൗരാംഗ എന്നലറിക്കൊണ്ട് മാത്രമേ നാരദർക്ക് കൈലാസത്തിന്റെ സാനുക്കളിൽ പ്രവേശിക്കാൻ സാധിച്ചുള്ളൂ. അദ്വൈതാചാര്യ വിലാപം, ഭക്തരുടെ ദയനീയത. ഇന്നത്തെ പശ്ചിമ ബംഗാളിലെ നാദിയ ജില്ല, ഗംഗാതീരത്തെ ശാന്തിപൂർ ഗ്രാമം, അദ്വൈതാചാര്യരുടെ ഗൃഹം. സൂര്യോദയത്തിന് തുളസിക്കതിർ ഗംഗാജലത്തിൽ മുക്കി ഹുങ്കാരം പുറപ്പെടുവിക്കുന്ന ഋഷിതുല്യനായ അദ്വൈതാചാര്യൻ. പ്രായം അചിന്ത്യം, നരച്ച മുടി, താടി, ദ്വേജസി. അദ്വൈതാചാര്യർ പ്രാർത്ഥിക്കുന്നു, ഹേ കൃഷ്ണ, ഭൂലോകത്തെ മുഴുവൻ കലി ബാധിച്ചിരിക്കുന്നു. അവിടുത്തെ നാമസങ്കീർത്തനം കൊണ്ട് മാത്രമേ ഈ കാലത്ത് ജനങ്ങൾക്ക് മുക്തിയുണ്ടാവൂ. വേദപുരാണങ്ങളിൽ നിശ്ചയിച്ചിട്ടുള്ള ആ സങ്കീർത്തന അവതാരത്തിന് ഇനിയും വൈകിക്കരുതേ. കുറെ അലസരായ സൈനികർ ആ വഴി കടന്നു പോകുന്നുണ്ടായിരുന്നു. അദ്വൈതാചാര്യർ നമസ്കരിച്ചു കിടന്ന് കണ്ടിട്ട് അവർ പരിഹസിച്ചു. അദ്ദേഹം വീണ്ടും മേൽപോട്ട് ചക്രവാളത്തിലേക്ക് നോക്കി കണ്ണീരോടെ പ്രാർത്ഥിക്കുന്നു. ഗൃഹത്തിൽ കടന്നപ്പോൾ പത്നി സീതാദേവിക്ക് വിഷമം അടക്കാൻ സാധിച്ചില്ല. അവർ ആരാഞ്ഞു, എന്താ എത്ര ദിവസമായി ഈ വ്രതമിങ്ങനെ ഒന്നും കഴിക്കാതെ? അദ്വൈതാചാര്യർ ആർത്ത് വിലപിച്ചു, ഹേ കൃഷ്ണ ദീനബന്ധു, ഈ ഭൂമിയിൽ മനുഷ്യരുടെ ഇടയിൽ ഇനി ധർമ്മമുണ്ടാവില്ലേ? ദ്വാപരയുഗം കഴിഞ്ഞിട്ട് 5000 കൊല്ലങ്ങളായി. മനുഷ്യർക്ക് അവിടുത്തെ തൃപ്പാദങ്ങളൊന്നു മാത്രമേ ഗതിയുള്ളൂ. അവിടുത്തെ പ്രേമാവതാരം എപ്പോൾ ഉണ്ടാവും? ഹേ ഗോവിന്ദ, അവിടുത്തെ സങ്കീർത്തനാവതാരം. സീതാദേവി സമാധാനപ്പെടുത്താനായിട്ട് ദൃഢമായി പറഞ്ഞു, അങ്ങ് വിഷമിക്കേണ്ട കാര്യമില്ല. ഭഗവാൻ തീർച്ചയായും അങ്ങയുടെ പ്രാർത്ഥന കേട്ടിട്ടുണ്ട്. ഗംഗാതീരത്തെ മറ്റൊരു ഗ്രാമമായ നവദ്വീപിലെ രാത്രി. ശ്രീവാസാചാര്യരുടെ ഗൃഹം. രാത്രികാലത്ത് തിരുനാമ സങ്കീർത്തനം കൊണ്ട് എന്നും മുഖരിതം. സങ്കീർത്തനം ഉച്ചത്തിൽ മൃദംഗാദിഘോഷത്തോടെ നടക്കുന്നു.
ചില യാഥാസ്ഥിതിക ബ്രാഹ്മണർ ആ വഴി കടന്നു പോകുമ്പോൾ അത് കേട്ട് പരാമർശിച്ചു പറഞ്ഞു, ഇതല്ലേ ശ്രീവാസിന്റെ ഗൃഹം? എന്തൊരൊച്ചയാണ്! രണ്ടാമത്താൾ ശരിവച്ചു, അതേ അതേ, അതുതന്നെ. എന്തൊരു ബഹളം! ഇങ്ങനെയൊക്കെയാണോ നാമസങ്കീർത്തനം? വേറൊരാൾ, ഇയാളെക്കൊണ്ടൊരു നാട് മുടിയും തീർച്ച. നിത്യവും രാത്രിയിൽ ഇങ്ങനെ കോലാഹലം കൂട്ടി ഇവർ നവാബ് ഹുസൈൻ ഷായുടെ ശത്രുത സമ്പാദിക്കും. മാത്രമല്ല നമ്മളൊക്കെ ചേർന്ന് അനുഭവിക്കേണ്ടി വരും. വേറൊരാൾ, ഇവറ്റക്കൊക്കെ വല്ല ധ്യാനമോ പൂജയോ ഒക്കെ ചെയ്താൽ പോരെ? ശാന്തമായി ജീവിച്ചൂടെ? രാത്രിയും പകലും നാട്ടുകാരെ ബുദ്ധിമുട്ടിക്കാൻ. ആദ്യത്താൾ, ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടണോ? അടുത്തയാൾ, ഇതിലും ഭേദം ഈ ശ്രീവാസന് ഗംഗയിൽ പോയി ചാടിച്ചത്തൂടെ? ഇങ്ങനെ അയൽക്കാരെ ദ്രോഹിക്കണോ? ഈ വീടിനെ കടപുഴകി ഗംഗയിലേക്ക് വലിച്ചെറിഞ്ഞാലേ ഈ പ്രദേശത്ത് ശാന്തിയുണ്ടാവൂ. ഗംഗാദാസ് പണ്ഡിതൻ, ശുക്ലാംബര ചക്രവർത്തി എന്നീ ഭക്തന്മാർ ആ വഴി കടന്നുപോകുന്ന ഇവരെ കണ്ടുമുട്ടുന്നു. അവജ്ഞയോടെ ഒരു യാഥാസ്ഥിതികൻ പിറുപിറുത്തു, ഇവറ്റക്കൊക്കെ കലികാലത്തിനൊത്ത് ജീവിക്കാൻ അറിഞ്ഞുകൂടാ, മുഴുത്ത ഭ്രാന്താണ്. കണ്ടില്ലേ ഓരോന്നിനെ, ക്ഷൗരവും കുളിയും സമയാബോധവും ഒന്നുമില്ലാതെ. ഇങ്ങനെയുണ്ടോ ഒരു സമ്പ്രദായം? കഷ്ടം. യാഥാസ്ഥിതിക ബ്രാഹ്മണർ നടന്നകലുന്നു. ഭക്തരുടെ സ്ഥിതി ക്രമേണ വളരെ ദയനീയമായി തുടങ്ങി. ഒരിക്കൽ അദ്വൈതാചാര്യർ തുടങ്ങിയവർ നവദ്വീപിലെ സങ്കീർത്തനത്തിൽ പങ്കെടുക്കുന്ന കഴിഞ്ഞ ശേഷം മടങ്ങുമ്പോൾ ഭക്തനും പരമവിരക്തനുമായ ശുക്ലാംബര ചക്രവർത്തി പറഞ്ഞു, എന്തിനിങ്ങനെ ജീവിച്ചിട്ട് കാര്യം? ആരും ഭഗവത് നാമത്തിൽ തൽപരരല്ല. എല്ലാവർക്കും പണവും പ്രതാപവും അത് നേടാനുള്ള പൂജയും ഹോമവും മറ്റും മതി. ദുഷ്ടജനങ്ങളുടെ എണ്ണം വർദ്ധിച്ചു വരുന്നത് കണ്ടില്ലേ? ഭക്തനെ അവർ വെറുക്കുന്നു. കൂട്ടത്തിലെ ഗംഗാദാസ് പണ്ഡിതൻ എന്ന ദിവ്യാലയ ഗുരുവും അത് സമ്മതിച്ചു. എനിക്ക് എങ്ങനെയും ആശ്വാസം കിട്ടുന്നില്ല ആചാര്യരെ. എന്തൊരു സാധനയാണിത്! ഭക്തനെ കൊണ്ടിനി ഭൂമിദേവിക്ക് ഭാരമായോ എന്ന് പോലും സംശയിക്കാൻ തുടങ്ങി. പരമഭക്തനായ ശ്രീവാസാചാര്യർ അത് ഖണ്ഡിക്കുകയാണുണ്ടായത്. എന്ത്? അങ്ങനെയൊന്നും പറയരുത്. ക്ഷമയാണ് വൈഷ്ണവന് ഭൂഷണം. ഭക്തർ വിശ്വാസം കൈവിടരുത് ഒരിക്കലും. നിശബ്ദതയിൽ നടങ്ങി നീങ്ങുന്ന സമയത്ത് ഗംഗാദാസ് പണ്ഡിതൻ തുടർന്നു, നമ്മുടെ ജഗന്നാഥ് മിശ്രയുടെ ഭാര്യ സച്ചീദേവി പത്താമതും ഗർഭിണിയാണ്. നല്ല തികഞ്ഞ ഭക്തരാണ്. ശുക്ലാംബര ചക്രവർത്തി ആശ പ്രകടിപ്പിച്ചു, ആദ്യത്തെ 8 പെൺകുട്ടികളും നഷ്ടപ്പെട്ടതല്ലേ? അതിനുശേഷമാണ് വിശ്വരൂപൻ ജനിച്ചത്. എന്തൊരു ദിവ്യബാലനാണവൻ! ഈ പത്താമത്തെ കുട്ടി അതിലും വിശ്വവിഖ്യാതനാവും തീർച്ച. ഇത്രയുമായപ്പോൾ അതുവരെ മൗനം ഭജിച്ചിരുന്ന അദ്വൈതാചാര്യർ അണപൊട്ടിയ ആറുപോലെ ഭാവഭേദം വന്നട്ടഹസിച്ചു. ഈ ഞാൻ എല്ലാവരുടെയും കൺമുന്നിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ സങ്കീർത്തനവതാര ലീലകൾ പ്രത്യക്ഷപ്പെടുത്തുന്നതായിരിക്കും. കലികാല ദുർനിമിത്തങ്ങളെ, ഇതാ നിങ്ങൾക്ക് വിട.
കുറെ ശാന്തമായിട്ട് അദ്ദേഹം വീണ്ടും മറ്റുള്ള ഭക്തർ പകച്ചു നിൽക്കെ പറഞ്ഞു, ശ്രീകൃഷ്ണൻ സ്വയം അവതരിക്കും എന്ന് മാത്രമല്ല, നമ്മൾ ഓരോരുത്തരെയും തന്റെ കൂടെ കൂട്ടിക്കൊണ്ടു പോവുകയും ചെയ്യും. പോരെ? ഈ നവദ്വീപിലേക്ക് ഞാൻ തന്നെ ഭഗവാനെ ആനയിച്ചു കൊണ്ടുവരും. എന്നിട്ടാ പ്രേമത്തിൽ എല്ലാവരെയും ആറാടിക്കും. ഭക്തന്മാരെല്ലാവരും അദ്ദേഹത്തെ അനുഗമിച്ച് നടന്നു നീങ്ങി. പ്രതിദിനം അവരെല്ലാം വളരെ ദയനീയമായ അവസ്ഥയിൽ കാണപ്പെട്ടു. എല്ലാവർക്കും മനസ്സ് മടുത്തതുപോലെ അനുഭവിച്ചു തുടങ്ങി. നവദ്വീപ് നിരീശ്വരവാദികളുടെ വിളനിലമായിട്ട് അതിനകം മാറിക്കഴിഞ്ഞിരുന്നു. ശ്വാസം വിടാൻ പോലും സജ്ജനങ്ങൾ താൽപ്പര്യപ്പെട്ടില്ല. എല്ലാവരും മരണത്തെ മാത്രം കാംക്ഷിച്ചുകൊണ്ട് കാലം കഴിച്ചുകൂട്ടി.